ഞാനിപ്പോൾ ഒരു വയലറ്റ് കാച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇപ്പോൾ കാച്ചിൻ്റെ സീസണാണ്. അപ്പോൾ വയലറ്റ് കളറ് വെള്ള കളറുള്ള കാച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ കാച്ചിൽ കിട്ടുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വയ്ക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. പല രീതിയിലും വയ്ക്കാം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് വയ്ക്കണത്. ഇതേപോലെ വെച്ചാലാണ് എല്ലാവർക്കും ഇഷ്ടമാവണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇത് വീട്ടിൽ ചാക്കിൽ നട്ട് മുളച്ച കാച്ചിലാണ്. അപ്പോൾ ഓരോ കാച്ചിലും കിട്ടുമ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ മുകൾ ഭാഗം ചെത്തിയിട്ട് ചാരത്തിൽ മുക്കി വെച്ചിട്ട് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് നടും. പിന്നെ അല്ലാതെ ഭയങ്കര കൃഷി നടത്തുന്നവർ ചാണകത്തിലൊക്കെ മുക്കി വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി കുഴിയൊക്കെ കുത്തിയിട്ടൊക്കെയാണ് വയ്ക്കണത്. അപ്പോൾ നമ്മുടെ സാധാരണ ആവശ്യത്തിന് ഇതേപോലെ ചെയ്താലും മുളക്കും കേട്ടോ. അപ്പോൾ ഇത് വയലറ്റ് കാച്ചിലാണ്. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ പീസായിട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി നന്നായിട്ട് ചേർത്ത് ചെത്തിയെടുക്കണം. വെറുതെ ഇങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിയുള്ള ഭാഗം അവിടെ ഇരിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ വായിലൊക്കെ തടയും. അപ്പോൾ നമുക്കങ്ങനെ കഴിക്കാൻ തോന്നില്ല. അപ്പോൾ നന്നായിട്ട് ചേർത്ത് ചെത്തി കളയണതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് ഞാൻ ചേർത്ത് ചെത്തി കളയാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും തൊണ്ട് ചെത്തി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് പോകും. അപ്പോൾ ഇതിപ്പോൾ വലിയ പീസായിട്ടാണ് കിടക്കണത്. ഇങ്ങനെ വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം, അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനിത് ഓരോന്നും ഒന്നും കൊണ്ട് ചെറിയ പീസാക്കി നുറുക്കിയെടുക്കുകയാണ്. വെള്ളത്തിലിടുന്തോറും അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം നുറുക്കി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചൊരു ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ കഴുകിയിട്ട് കാച്ചിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവിയിൽ പുഴുങ്ങണമെങ്കിൽ കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ പിടിക്കും. വെള്ളത്തിലിട്ട് പുഴുങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. അപ്പോൾ ഞാനിതൊന്ന് ആവിയിലിട്ടാണ് പുഴുങ്ങണത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടിയപ്പ ചെമ്പിലല്ല കേട്ടോ, കുക്കറിലാണ് ആവിയിൽ പുഴുങ്ങണത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ച ആ വെള്ളം കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു തട്ട് പോലത്തെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി, പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലത്തെ ഒരു ഇടിയപ്പ ചെമ്പിൻ്റെ തട്ടുണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലത്തെ തട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇതിലെല്ലാം ഇട്ട് ഞാൻ ആവിയിൽ പുഴുങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോന്നും വെച്ച് കാണിച്ച് തന്നതാണ്. ഇതും ഇടിയപ്പ ചെമ്പിൻ്റെ ഒരു തട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലിട്ട് പുഴുങ്ങുക. അപ്പോൾ ആവിയിലെടുത്ത് ഇട്ട് പുഴുങ്ങിയോണാവും, അല്ലെങ്കിൽ ഇതിൽ നിവർത്തിയിട്ടിട്ട് അതിലിടാം. അപ്പം അടിഭാഗം കുറച്ച് വെള്ളത്തിൽ കിടക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഏതായാലും കമഴ്ത്തിയിട്ടിട്ടാണ് വേവിക്കുന്നത്. അടിയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട വെള്ളമുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പിലിട്ട വെള്ളത്തെ പാടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു വിസിൽ മതി. നന്നായിട്ട് വെന്തുടഞ്ഞ് പോകണമെങ്കിൽ ഒരു 2 വിസിലൊക്കെ ആവാം. അപ്പോൾ ഞാനിത് ഉടഞ്ഞ് പോണ രീതിയിലാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് 2 വിസിൽ പോയി. ഒരു വിസിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റ് വേവായിട്ട് കിട്ടും. അപ്പോൾ മോൾക്ക് നന്നായിട്ട് ഉടഞ്ഞിരിക്കണം, അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചതാണ്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വെള്ളത്തിലല്ല കേട്ടോ കിടക്കണത്, വെള്ളമൊക്കെ അടിയിലാണ്, തട്ടിൻ്റെ മുകളിലാണ് കിടക്കണത്. അപ്പോൾ ഞാനതിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാണ്. അപ്പോൾ എല്ലാ കാച്ചിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാച്ചിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇളകി കുക്കറിൽ ചാടി കിടപ്പുണ്ട്. നല്ല വയലറ്റ് കളറുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് കുറച്ച് ഉപ്പ് കലക്കിയ വെള്ളമാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. കയ്യിൽ വെച്ച് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒടിഞ്ഞു പോകും. ഇനി ഞാൻ അതിലേക്ക് തേങ്ങ ചിരവിതാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പുഴുങ്ങുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല, അത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മോൾക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇത്ര ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ നന്നായിട്ട് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടി ടേസ്റ്റ് കിട്ടണമെങ്കിൽ കാന്താരി കൊണ്ടരച്ച ചമ്മന്തി അല്ലെങ്കിൽ സാധാ പച്ചമുളക് കൊണ്ടരച്ച ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം, അതും കൂട്ടിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്ഥിരം ഉണ്ടാക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കാച്ചിൻ്റെ വേറൊരു കാച്ചിൻ്റെ മുകൾ ഭാഗം ചെത്തിയത് ചാരത്തിൽ മുക്കി വച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോൾ ചാക്കിൽ കൊണ്ടുപോയി നടും കേട്ടോ. അപ്പോൾ വലിയ ഭാരമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കാച്ചിൽ നടാനായിട്ട്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിനൊക്കെ ഇങ്ങനെ നട്ടാലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.